മാർക്ക്ദാന വിവാദത്തെ തുടർന്ന് വിദ്യാർത്ഥി പ്രതിഷേധം ശക്തമായ തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തും. ഇന്നു തന്നെ അഡ്മിനിസ്ട്രേറ്റർ ചുമതലയേറ്റെടുക്കും. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയ്ക്ക് പിന്നാലെയാണ് പ്രതിഷേധം അവസാനിപ്പിക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറായത്. പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങുമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചു.
ഇന്നലെ വൈകിട്ട് മൂന്നരയോടെ ആരംഭിച്ച ആത്മഹത്യാ ഭീഷണി ഉയർത്തിയുള്ള പ്രതിഷേധം രാത്രി പന്ത്രണ്ടരയ്ക്കാണ് അവസാനിച്ചത്. കോളേജ് മാനേജ്മെന്റിനെ പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്താമെന്ന ഉറപ്പിന്മേലാണ് വിദ്യാർത്ഥികൾ സമരത്തിൽ നിന്ന് പിന്മാറിയത്. പ്രിൻസിപ്പലിനെതിരെ വിദ്യാർത്ഥികൾ ഉന്നയിച്ച പരാതികൾ പരിശോധിക്കുമെന്ന് പ്രശ്നപരിഹാരത്തിനിടപെട്ട സബ് കളക്ടർ വ്യക്തമാക്കി.
ഒരു അൺബയാസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഒരു എൻക്വയറി ഈ വിഷയത്തിൽ വേണം എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സഹകരണ വകുപ്പിൻ്റെ ചട്ടങ്ങളനുസരിച്ചിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കും നിയോഗിക്കുക. അവർ തീർച്ചയായിട്ടും ഈ രണ്ട് പക്ഷത്തെയും സുതാര്യമായി കേട്ടുകൊണ്ട് സുതാര്യമായ ഒരു അന്വേഷണത്തിലൂടെ ഇപ്പോൾ രണ്ട് പക്ഷവും ഉന്നയിച്ചിട്ടുള്ള അലിഗേഷൻസ് തെളിയിക്കുന്നതായിരിക്കും.
പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ വീണ്ടും സമരരംഗത്തേക്കിറങ്ങുമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചു.
നിലവിലുള്ള ഉറപ്പുകളൊക്കെ തന്നതുകൊണ്ട് നിലവിൽ ഇതൊരു പിന്മാറ്റം തന്നെയാണ് ഈ സമരത്തിൽ നിന്ന്. പക്ഷേ ബാക്കി ഇതിൻ്റെ ഭാവി കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും ഞങ്ങളുടെ നടപടി.
ഒരു വിദ്യാർത്ഥിക്ക് പ്രിൻസിപ്പൽ അനധികൃതമായി മാർക്ക് നൽകിയെന്നാരോപിച്ചാണ് കോളേജിൽ പ്രതിഷേധമുടലെടുത്തത്. ഇത് ചോദ്യം ചെയ്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതോടെ മൂന്ന് നില കെട്ടിടത്തിന് മുകളിൽ കയറി വിദ്യാർത്ഥികൾ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയായിരുന്നു. പ്രിൻസിപ്പലിനെ പുറത്താക്കണമെന്നുൾപ്പെടെ ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. reporter, Thodupuzha.